എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കുറച്ച് തിരുവുടയാടയുടെ വർക്കുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് തിരുവുടയാട മടക്കുന്നതും അത് നമുക്കൊരു ഷോപ്പിലേക്ക് കുറച്ച് ഓർഡറുണ്ട്, അതിൻ്റെ പാക്കിങ്ങുമൊക്കെയാണ്. തയ്ച്ചെടുത്ത തിരുവുടയാട മടക്കിയെടുത്ത് അത് വിടർത്തി വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗിയിലേക്ക് എത്തുന്നത്. ഇങ്ങനെ നമ്മൾ മടക്കി എടുത്ത് തിരുവുടയാട അമ്പലങ്ങളിലും ഉത്സവത്തിനും വിവാഹത്താലത്തിലുമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഫോട്ടോയായി അയച്ചു തരുമ്പോൾ അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക സന്തോഷം വളരെ വലുതാണ്.